ഉറങ്ങാൻ നേരം ഈ പറയുന്ന വചനം നിങ്ങൾ പാരായണം ചെയ്തിട്ട് കിടന്നാൽ അന്നത്തെ രാത്രി നിങ്ങൾക്ക് മരിക്കാൻ കഴിയില്ല, നിങ്ങൾ മരണപ്പെടില്ല. അതുപോലെ ശപിക്കപ്പെട്ടവനായ പിശാച് നിങ്ങളുടെ ഏഴ് അയൽവക്കത്ത് പോലും നിങ്ങൾ അടുത്ത് വരാൻ കഴിയാത്ത അത്ഭുതകരമായ ഒരു വചനം. ഹിമാലയ തുല്യമായ പ്രശ്നങ്ങൾക്ക് നടുവിൽ കഴിയുന്നവർക്ക് പരിഹാരം കിട്ടുന്ന അത്ഭുതകരമായ ഒരു വചനത്തെ പറ്റിയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. ബദറിൻ തീരത്തിലെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, അള്ളാഹു നമ്മുടെ ഇരുത്തവും പറയലും കേൾക്കലുമെല്ലാം സ്വീകരിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ അത് നമ്മുടെ ഏറ്റവും വലിയ അവലംബമാണ്, ആശ്രയമാണ്. എല്ലാറ്റിനും പരിഹാരം ഖുർആനിലുണ്ടെന്നാണ്. അതുകൊണ്ടാണ് ഉമർ തങ്ങൾ പറഞ്ഞത്, എൻ്റെ ഒട്ടകത്തിന്റെ കടിഞ്ഞ നഷ്ടപ്പെട്ടു പോയാലും ആ ഖുർആൻ നോക്കി ഞാൻ കണ്ടെത്തുമെന്ന് സ്വഹാബത്ത് പറഞ്ഞു പോയി എന്നാണ്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ആ ഖുർആനിലെ അത്ഭുതകരമായൊരു വചനത്തെ പറ്റിയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. കേൾക്കുമ്പോൾ ഇതായിരുന്നോ എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കേണ്ട, പക്ഷെ അതിൻ്റെ മഹത്വം അത്ഭുതങ്ങളുടെ മഹാത്ഭുതമാണ് എന്ന് വിസ്മരിക്കരുത്, മറന്നു പോകരുത്. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം എന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതാണെന്നല്ലേ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിൽ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറിൽ പരം ആയത്തുകളുണ്ട്, നൂറ്റി പതിനാല് സൂറത്തുകളുണ്ട്. എന്നാൽ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തിയാറ് ആയത്തുകളുള്ള നൂറ്റി പതിനാല് സൂറത്തുകൾ, ഈ നൂറ്റി പതിനാല് സൂറത്തുകളിലും ഉള്ളത് സൂറത്തുൽ ഫാത്തിഹയിൽ സംഗ്രഹിച്ചിട്ടുണ്ട്, ഉള്ളടക്കം ചെയ്തിട്ടുണ്ട്. സൂറത്തുൽ ഫാത്തിഹയിൽ ഉള്ളടക്കം ചെയ്തിട്ടുള്ളത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വചനത്തിൽ അള്ളാഹ് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വചനത്തിലുള്ളതിനെ ബിസ്മിയുടെ ബായിൽ അള്ളാഹു ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഇതാണ് ഖുർആന്റെ കണക്ക് പറയുക. അള്ളാഹു ആ അത്ഭുതങ്ങളിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാൻ, അതിലേക്ക് നാം ഒന്ന് ഇറങ്ങിച്ചെല്ലാൻ അള്ളാഹു നമുക്ക് വലിയ ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. ആ വചനമായ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വചനത്തെ പറ്റിയാണ് ഇന്നും നമ്മൾ പഠിക്കാൻ പോകുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പരിശുദ്ധമായ വചനം ഏതൊരു നല്ല കാര്യം ചെയ്യുമ്പോഴും ബിസ്മി പറയണം. എന്നാൽ ബിസ്മി പതിവാക്കുന്നവർക്ക് ഞാൻ ഈ പറയുന്ന നിലയിൽ ബിസ്മി ചൊല്ലിയാൽ ഇരുപത്തിയൊന്നോളം നേട്ടങ്ങൾ അള്ളാഹു നമുക്ക് തരും. നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഇരുപത്തൊന്ന് കാര്യങ്ങൾ ഞാൻ നിങ്ങൾ ഉണർത്തുകയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹ് കബൂലാക്കട്ടെ. നമ്മുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട ഇരുപത്തിയൊന്ന് കാര്യങ്ങൾ, വമ്പൻ നേട്ടങ്ങൾ, നമ്മൾ ഹൃദയത്തിൽ ഒരുപാട് ആഗ്രഹിക്കുന്ന ഈ കാര്യങ്ങൾക്ക് പരിഹാരം ഈ ബിസ്മിയിലുണ്ട്. അമൽ ചെയ്യാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ. ബിസ്മി പതിവാക്കിയാൽ നമുക്ക് കിട്ടുന്ന ഒന്നാമത്തെ നേട്ടം, നമ്മളൊക്കെ ആവശ്യങ്ങളുള്ളവരാണ്. വീടില്ലാത്തവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, വിവാഹപ്രായമെത്തിയ മക്കൾക്ക് ഇണകളെ കിട്ടാത്തവരുണ്ട്, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഇവിടെ കടങ്ങളുള്ളവരുണ്ട്, വേദന കൊണ്ട് ബുദ്ധിമുട്ടുന്ന രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, സമ്പാദ്യം മുഴുവനും വിറ്റ് കളഞ്ഞ് ചികിത്സിക്കുന്നവർ, അങ്ങനെ തുടങ്ങി സങ്കടങ്ങളുടെ തീക്കനലുകളിൽ നൊമ്പരത്തിന്റെ പ്രാർത്ഥന സളിരം തളിച്ചുകൊണ്ടാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ എത്ര വലിയ ആഗ്രഹമാണെങ്കിലും ഹലാലായ മുറാദാണോ ഉദ്ദേശമാണോ അത് നിറവേറ്റി തരാൻ അള്ള തയ്യാറാണ് ബിസ്മി പതിവാക്കുന്നവർക്കെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏത് ഹലാലായ മുറാദും ഹാസിലാകാൻ ബിസ്മി പതിവാക്കിയാൽ മതി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വചനം നിങ്ങൾ പതിവാക്കി അള്ളാഹു നിങ്ങൾക്ക് നിങ്ങളുടെ ഉദ്ദേശങ്ങൾ നിറവേറ്റി തരുമെന്ന് മഹാരഥന്മാർ പഠിപ്പിക്കുകയാണ്. എത്ര ഉദ്ദേശം, ഏത് നിയത്താണോ പടച്ചോനെ മക്കളില്ല, ആ നിയത്തി ചൊല്ലിക്കോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എത്ര എണ്ണം ചൊല്ലാൻ പറ്റുമോ ചൊല്ലിക്കോ. എണ്ണയില്ല, ജോലിയില്ല ചൊല്ലിക്കോ, മക്കളില്ല, എന്താഗ്രഹം ഉണ്ടെങ്കിലും ചൊല്ലിക്കോളിൻ. എത്ര വലിയ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ ഈ പരിശുദ്ധമായ വചനം കഴിയുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ, വീടില്ലാത്തവർ ഉണ്ട്, ഒരു നില വീട് താമസിക്കുന്ന രണ്ട് നില വീട് വെക്കാൻ ആഗ്രഹം, സൈക്കിളിൽ പോണവന് ബൈക്ക് വാങ്ങാൻ ആഗ്രഹം, ബൈക്കിൽ പോണവന് കാറ് വാങ്ങാൻ ആഗ്രഹം, കാറ് വാങ്ങാൻ കുറച്ചുകൂടി നല്ല വണ്ടി വാങ്ങാൻ ആഗ്രഹങ്ങൾക്ക് അറുതിയില്ല. ആഗ്രഹിക്കാം, ആഗ്രഹങ്ങൾ ഉണ്ടാകണം, ജീവിതത്തിന് ലക്ഷ്യം ഉണ്ടാവണമല്ലോ. ഈ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റി തരണമെങ്കിൽ അള്ളാന്റെ സഹായം വേണമല്ലോ, അള്ളാന്റെ അനുഗ്രഹം നമുക്കുണ്ടാകണമല്ലോ. എന്നാൽ രണ്ടാമതല്ല പറഞ്ഞു, ഈ ഉദ്ദേശങ്ങളൊക്കെ നിറവേറാൻ ബിസ്മി മതിയാകുമെങ്കിൽ രണ്ടാമത്തെ നേട്ടം ഈ അനുഗ്രഹങ്ങളിൽ, ഈ കാര്യങ്ങൾ അള്ളാന്റെ അനുഗ്രഹം ഉണ്ടാകും. നിന്റെ ജീവിതത്തിൽ എല്ലാറ്റിനും അള്ളാന്റെ അനുഗ്രഹം. തൊടുന്നതെല്ലാം പൊന്നാണെന്ന് പറയില്ലേ? നീ ചെയ്യുന്ന മേഖലകൾ, നീ പറയുന്ന വാക്കുകൾ, നീ നോക്കുന്ന നോട്ടങ്ങൾ, നീ കേൾക്കുന്ന കേൾവികൾ, എല്ലാറ്റിലും ബിസ്മി നിന്റെ കൂടെയുണ്ടോ? ബിസ്മി പതിവാക്കുന്നവനാണോ? അള്ളാന്റെ റസൂല് പറയും, നിനക്ക് അള്ളാന്റെ അനുഗ്രഹം നിന്നിൽ ഇങ്ങനെ പേമാരി പോലെ നിന്റെ തലയിലൂടെ ഇങ്ങനെ ഇറക്കിക്കൊണ്ടേയിരിക്കും. സുബ്ഹാനല്ലാഹ്. ഒന്നാമത്തെ ഹലാലായ മുറാദ് ഹാസിലാക്കി തരും. രണ്ടാമത്തത് എന്താ? ജീവിതത്തിന്റെ സകല അഖില നിഖില മേഖലകൾ, നിന്റെ അനക്കത്തിലും അടക്കത്തിലും ശ്വാസോച്ഛ്വാസങ്ങളിലെല്ലാം അള്ളാന്റെ അനുഗ്രഹത്തിന്റെ ഒരു വലിയ കുളിർക്കാറ്റ് നിന്റെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് മഹാരഥന്മാർ. സുബ്ഹാനല്ലാഹ്. ഇതിലപ്പുറം നമുക്ക് എന്താ വേണ്ടേ? ബാക്കി കേട്ടോളൂ, ഇൻഷാ അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. മൂന്നാമത്, ചില ആളുകൾക്ക് വലിയ പേടിയുള്ളവരാണ്. ടെൻഷൻ, വെറുതെ ടെൻഷൻ, പേടി, രാത്രി പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഒറ്റയ്ക്കിരിക്കാൻ പേടി, അങ്ങനെയുള്ള പേടിയുള്ളവർ പേടിയുള്ളവർ ടെൻഷനുള്ളവർ ബിസ്മി പതിവാക്കിയാൽ പേടിയും ടെൻഷനും അള്ളാഹു ദൂരീകരിച്ചു തരും. കൽബിന് അള്ളാഹു ഉറപ്പ് തരും, മനസ്സിന് അള്ളാഹു ധൈര്യം തരും എന്ന് മഹാരഥന്മാർ. അപ്പൊ മൂന്നാമത്, എപ്പോഴും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പതിവാക്കിയാൽ ടെൻഷൻ മാറും, ഡിപ്രഷൻ മാറും, അതുപോലെ പേടി മാറും, മനസ്സിന് നമ്മുടെ ഹൃദയത്തിൽ നല്ല ധൈര്യം അള്ളാഹ് കൊണ്ട് തരുമെന്ന് മഹാരഥന്മാർ. നാലാമത് പറഞ്ഞ കാര്യം എന്താണെന്നറിയോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പോലും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് മരണവേദന. ആയിഷാബിയോട് പറഞ്ഞില്ല, ആയിഷ, ഈ മരണത്തിന് വല്ലാത്ത വേദനയാണ് ആയിഷ, ഈ മരണവേദന ഉണ്ടല്ലോ മുത്തുനബി തങ്ങൾക്ക് അതായിരുന്നെങ്കിൽ നമ്മുടെ കാര്യം പറയാനുണ്ട്. കിടക്കപ്പായിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നത് മുതൽ ആ കിടക്കപ്പായിലേക്ക് പോകുന്നത് വരെ ഇരുപത്തിനാല് മണിക്കൂർ പന്ത്രണ്ട് മണിക്കൂർ നമ്മൾ എത്ര പാപങ്ങൾ ചെയ്യുന്നവരാ, മണിക്കൂറുകൾ എത്ര, ഒരു മണിക്കൂർ തന്നെ എത്ര പാപം നമ്മൾ ചെയ്യുന്നവരാ. എൻ്റെ പ്രിയമുള്ളവരെ, ആ പാപങ്ങളുടെ കണക്കനുസരിച്ച് എന്തായിരിക്കും നമ്മുടെ മരണത്തിന്റെ സന്ദർഭം? അള്ളാഹ് കാക്കട്ടെ. എങ്കിൽ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പതിവാക്കിയാൽ അവർക്ക് അള്ളാഹു മരണവേദന ലഘുവാക്കും. അമ്പിയാക്കന്മാരുടെ റൂഹിനെ പിടിക്കുന്നത് പോലെ റൂഹിനെ പിടിക്കുമെന്ന് മഹാരഥന്മാർ. സുബ്ഹാനല്ലാഹ്.
മരണവേദന അള്ളാഹ് കുറച്ചു തരും. അള്ളാഹു ഈമാനോടെ മരിക്കാൻ ഭാഗ്യം തരട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ഉമ്മമാരെ, സഹോദരിമാരെ, നിങ്ങളോട് ഇനി അടുത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ വീട്ടിലേക്ക് അടുക്കള ജോലി ചെയ്യുന്നവരല്ലേ? ഒരു ഉമ്മ, ഒരു സഹോദരി പാത്രങ്ങൾ കഴുകി വെക്കുമ്പോ, പാത്രം അടച്ചു വെക്കുമ്പോ, പാത്രം കമഴ്ത്തി വെക്കുമ്പോ, പാത്രം പ്ലേറ്റുകളൊക്കെ തുടച്ചു വെക്കുമ്പോ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറഞ്ഞ് നിങ്ങൾ സാധനങ്ങൾ എടുത്തു വെച്ചാൽ പാത്രത്തിലാകട്ടെ, വസ്ത്രത്തിലാകട്ടെ, ആഭരണങ്ങളിലാകട്ടെ, കുട്ടികളുടെ പുസ്തകങ്ങളിലാകട്ടെ ഒക്കെ ബിസ്മി പറഞ്ഞ് നിങ്ങൾ എടുത്തു വെച്ചാൽ അതിൽ ഇബ്ലീസിന്റെ സ്പർശനം ഉണ്ടാകൂല, ഇബ്ലീസിന്റെ ശല്യം ഉണ്ടാകൂല, ഇബ്ലീസിന്റെ ഉപദ്രവങ്ങൾ ഉണ്ടാകൂല. പാത്രങ്ങൾ നിങ്ങൾ അടച്ചു വെക്കുമ്പോ ബിസ്മി പറയും. ഒരു പാത്രം എടുത്തു, ഒരു ടിന്നെടുത്തു, കടുകെടുത്തു, ജീരകെടുത്തു, തുറക്കുക, bismillah, എടുത്തു, സാധനം എടുത്തു, bismillah, ഇട്ടു, bismillah, അടയ്ക്കുന്നു, bismillah, അവിടെ വെക്ക്, bismillah. സുബ്ഹാനല്ലാഹ്, ഇബ്ലീസിന്റെ ഒരു ശർറും ഉണ്ടാവൂല ആ ഭക്ഷണത്തിൽ ബറക്കത്തെന്നാണ്. അപ്പോ പാത്രങ്ങൾ എടുക്കുമ്പോഴും വെക്കുമ്പോഴും കഴുകുമ്പോഴും അടയ്ക്കുമ്പോഴും കമഴ്ത്തി വെക്കുമ്പോഴൊക്കെ ബിസ്മി ചൊല്ലിയിട്ടുണ്ടെങ്കിൽ അവിടെ ഇബ്ലീസ് അതിൽ സ്പർശിക്കൂല. ഇബ്ലീസിന്റെ ഒരു ദുർബോധനങ്ങളും ഒരു ബുദ്ധിമുട്ടും നിങ്ങൾക്കുണ്ടാകൂല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആറാമത് പറയാണ്, നമ്മളൊക്കെ വസ്ത്രം മാറ്റും, നേരെ ബെഡ്റൂമിലേക്ക് കയറും, വാതിൽ കുറ്റിയിടും, ജനലൊക്കെ അടയ്ക്കും, അവിടെ സി സി ടി വി ഇല്ല, ഒന്നുമില്ല, നമ്മളും നമ്മളും മാത്രം. പിന്നെന്താ പേടിക്കാൻ? ഉടുപ്പൂരി എറിയുന്നു, പാൻറ്റൂരി എറിയുന്നു, ഒരു പ്രശ്നമില്ല. ആര് കാണാൻ? ലജ്ജ ഈമാനിന്റെ ഭാഗമാണ് മുഹബികളെ, ലജ്ജ ഈമാന്റെ ഭാഗ. അള്ള കാണുന്നുണ്ടല്ലോ. ഇനി നിങ്ങൾ ചിന്തിച്ചോ, ഒരാൾ വസ്ത്രം ഊരുമ്പോ അല്ലെങ്കിൽ വസ്ത്രം ഇടുമ്പോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞാൽ അവന്റെ ഔറത്തിന്റെയും ഇബ്ലീസിന്റെ കണ്ണിന്റെയും ഇടയിൽ അള്ളാഹു ഒരു മറയെ സൃഷ്ടിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. സുബ്ഹാനല്ലാഹ്. ഇബ്ലീസ് അവിടെ ഉണ്ടോ? ഇബ്ലീസ് അവിടെ ഉണ്ട്. ഇബ്ലീസ് എപ്പോഴും നമ്മളെ കൂടെ ഉണ്ട്. ഇന്നഹു ലക്കും അദുവ്വും മുബീൻ എന്നാണ് ഖുർആൻ പറഞ്ഞത്. ഇങ്ങനെ കൂടെ നടക്കുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, നാം മനസ്സിലാക്കണം, നമ്മുടെ ഔറത്തിന്റെയും ഇബ്ലീസിന്റെയും കണ്ണിന്റെയും ഇടയിൽ അള്ള മറയിടും ബിസ്മി പറഞ്ഞാൽ വസ്ത്രം ഇടുമ്പോഴും ഊരുമ്പോഴും. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തരട്ടെ. അതുപോലെ ഏഴാമത് പറയാണ്, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ബിസ്മി പറയണം. അത് പറയാറുണ്ടല്ലോ, എല്ലാവരും പറയാറുണ്ട്. ഒരു പക്ഷെ മറന്നുപോയ ബിസ്മില്ലാഹി അവ്വലുഹു വാഖിറുഹു നമ്മൾ പറയണം. ബിസ്മി ചൊല്ലി നമ്മൾ ഭക്ഷണം കഴിച്ചാൽ ഒന്ന്, ആ ഭക്ഷണത്തിലുള്ള ഫുഡ് പോയ്സൺ നമുക്ക് വരൂല. രണ്ട്, ഇബ്ലീസ് ആ ഭക്ഷണത്തെ കൈയിട്ട് വാരി തിന്നാൻ വരൂല, ഇബ്ലീസ് അതിൽ പങ്കുപറ്റാൻ വരൂല. ഇബ്ലീസ് അന്ന് പട്ടിണിയാണ്, അവന് ഭക്ഷണമില്ല. ബിസ്മി പറഞ്ഞ് കുടിക്കുക, ബിസ്മി പറഞ്ഞ് കഴിക്കുക, അത് ഇബ്ലീസ് പങ്കില്ല, അവനത് പട്ടിണിയായിരിക്കും. അതിൽ ഇബ്ലീസിന്റെ ഒരു അംശം ഉണ്ടാകൂല. അങ്ങനെ വേണം നമ്മൾ ചെയ്യാൻ. നമ്മൾ ചെയ്യുന്ന പറയാൻ നിങ്ങൾക്ക് ഉണർത്തി എന്ന് മാത്രം. അതുപോലെ എട്ടാമത് മഹാരഥന്മാര് പറയാണ്, നിങ്ങൾ വീട്ടിലേക്ക് കയറുമ്പോ ബിസ്മി പറഞ്ഞ് വീട്ടിലേക്ക് കയറിക്കോ, എങ്കിൽ വീട്ടിനകത്തിരിക്കുന്ന ഇബ്ലീസ് പുറത്തിറങ്ങി പോകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. നമ്മൾ വീട്ടിലെവിടെയെങ്കിലും പോയി വീട്ടിലേക്കൊന്ന് വാതിൽ തുറന്നു bismillah, അകത്തേക്ക് കയറി bismillah, വലത്തേക്ക് ആലോചിച്ച് അകത്തേക്ക് കയറി bismillah, ഇബ്ലീസ് ഇങ്ങനെ ഇറങ്ങിപ്പോകും. ബിസ്മി പറഞ്ഞ് വീട്ടിൽ കയറിയാൽ ആ വീട്ടിൽ ഇബ്ലീസിന് ഇരിക്കാൻ പറ്റൂല.
എടാ ഇന്ന് നമുക്കിവിടെ നിൽക്കാൻ പറ്റൂല, ഇറങ്ങിക്കോ എന്ന് പറഞ്ഞ് അവനും അവന്റെ കൂട്ടാളികളും വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഓടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ബിസ്മിയുടെ പവർ നോക്കിയേ, നിങ്ങൾ ഒന്നും ഓതണ്ട, നിങ്ങൾ പുകയ്ക്കണ്ട, ഒന്നും ചെയ്യണ്ട, ബിസ്മി പറഞ്ഞോ ഇബ്ലീസിനെ ഓടിക്കാം. സുബ്ഹാനല്ലാഹ്. വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ബിസ്മി പറയും, ബിസ്മി പറഞ്ഞ് വീട്ടിൽ പ്രവേശിക്കും. അടുക്കളയിൽ കയറുമ്പോൾ ബിസ്മി പറയും, അവിടെയുള്ള ഇബ്ലീസൊക്കെ ഇറങ്ങി ഓടുമെന്നാണ്. അള്ളാഹു ഭാഗ്യം തരട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, അതുപോലെ ഒൻപതാമത് പറയാം, നമ്മൾ ബിസ്മി പതിവാക്കിയാൽ, ബിസ്മി നമ്മൾ പതിവാക്കിയാൽ ഇബ്ലീസിന്റെ ഒരു ശർറും നമുക്കുണ്ടാവൂല. ഇബ്ലീസ് നമ്മുടെ അടുത്ത് പരിസരത്ത് പോലും വരാൻ പറ്റൂല. അള്ള ഒരു ബൗണ്ടറി നിശ്ചയിച്ചിട്ടുണ്ട്, ഒരു വര, ഒരു ലൈൻ, അതിനിപ്പുറം വരാൻ പറ്റൂല. ബിസ്മി പതിവാക്കിയാൽ ഇബ്ലീസ് ഒഴിവായ പിന്നെ നമ്മൾ പിന്നെ പേടിക്കാനില്ലല്ലോ. ഇബ്ലീസിന്റെ ശത്രുവാകുമ്പോ അള്ളാന്റെ മിത്രമാകും, അള്ളാന്റെ മിത്രമാകുമ്പോ ഇബ്ലീസിന്റെ ശത്രുവാകും. നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ അള്ളാന്റെ കൂട്ടാളിയായി, ഇബ്ലീസ് ശത്രുവായി. അങ്ങനെ ആകാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ. അതുപോലെ പത്താമത് പറയാ, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോ നമ്മൾ ബിസ്മി പറഞ്ഞാൽ അതിൽ ഇബ്ലീസിന്റെ ശർറുണ്ടാവൂല. അതിൽ ജനിക്കുന്ന കുഞ്ഞിന് അള്ളാഹു ഇബ്ലീസിന്റെ ഒരു ഉപദ്രവങ്ങളും കൊടുക്കൂല. ഇപ്പൊ സഹോദരിമാർ ചിന്തി, ഉസ്താദെ ഇപ്പൊ നമ്മൾ വയസ്സായില്ലേ, ഇപ്പൊ കുഞ്ഞുങ്ങളിൽ നിന്ന് ഉണ്ടാവൂലല്ലോ, പ്രസവങ്ങളൊക്കെ നിർത്തിയവരല്ലേ നമ്മൾ, ഇനി കുഞ്ഞുങ്ങളുണ്ടാവൂലല്ലോ. എന്നാൽ ഉമ്മ, ഇബ്ലീസ് എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രായമായിട്ടുള്ളൂ, ഇബ്ലീസിന് പ്രായമായിട്ടില്ല. ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടും, ഭാര്യയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ബിസ്മി പറഞ്ഞ് തുടങ്ങി ആ കുടുംബ ബന്ധത്തിൽ ഇബ്ലീസിന്റെ കുതന്ത്രങ്ങളും ഇബ്ലീസിന്റെ വക്രതകളും നമ്മുടെ കുടുംബ ബന്ധം ശിഥിലമാകാൻ ഇബ്ലീസിന് കളിക്കാൻ കഴിയില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തരട്ടെ. അതുപോലെ പതിനൊന്നാമത് പറയാ, നമ്മൾ എവിടെയെങ്കിലും യാത്ര പോവാണ്, യാത്ര പോകുമ്പോൾ ബിസ്മി പറഞ്ഞ് നിങ്ങൾ ഇറങ്ങിയാൽ ആ യാത്രയിലുടനീളം അള്ളാഹു നിങ്ങൾക്ക് കാവല് തരും. ആ യാത്രയിൽ ബറക്കത്താണ്, പോകുന്ന കാര്യം സുനിശ്ചിതമാണ്, നിങ്ങൾക്ക് വിജയം സുനിശ്ചിതമാണ്, അതിൽ അള്ളാഹുവിന്റെ ബറക്കത്തുണ്ടാകും. യാത്ര പോകും ബിസ്മി പറഞ്ഞിറങ്ങണം. നമ്മൾ സാധാരണ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ പറയുന്ന കൂട്ടത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പൂർണ്ണമായിട്ടൊന്ന് പറയ്, വലിയ വിജയമാണ്. അള്ളാഹു ഭാഗ്യം തരട്ടെ. അതുപോലെ പന്ത്രണ്ടാമതൊരു കാര്യം, നിങ്ങൾക്ക് മരിക്കാതിരിക്കണോ? മുത്തുനബി തങ്ങൾ പറഞ്ഞെന്താണെന്നറിയോ? യക്റുഹു ഇബ്നു ആദം, ആദം സന്തതികൾ രണ്ട് കാര്യം വെറുക്കും. ഒന്ന് ഖില്ലത്തുൽ മാൽ, സമ്പത്ത് കുറഞ്ഞിരിക്കൽ. മറ്റൊന്നൽ മൗത്തു, മരണം. ഇത് രണ്ടും അവർക്ക് ഇഷ്ടമല്ല. എന്നാൽ ഒരു മനുഷ്യൻ മരിക്കാതിരിക്കണമെങ്കിൽ കിടക്കാൻ വേണ്ടി വരുമ്പോൾ ചൊല്ലാനുള്ള ദിക്റുകളുണ്ടല്ലോ, ഉറങ്ങാൻ വേണ്ടി ചൊല്ലുന്ന ദിക്റുകൾ, അതെല്ലാം കഴിഞ്ഞിട്ട് ഇരുപത്തിയൊന്ന് തവണ കിടക്കുന്ന ഏതിലാണോ, പായയിലാകട്ടെ ബെഡിലാകട്ടെ തറയിലാകട്ടെ എവിടെയാകട്ടെ, എവിടെയാണോ കിടന്നുറങ്ങുക അവിടെ ഇരുന്നു കൊണ്ട് ഇരുപത്തിയൊന്ന് വട്ടം നിങ്ങൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞാൽ അന്നത്തെ രാത്രി അസ്റായിലിനെ നിങ്ങളെ പിടിക്കാൻ പറ്റൂല. അള്ളാഹ് പറയും, അതെ എന്റെ ഉത്തരവാദിത്വം, ഇന്ന് വേണ്ട വിട്ടോ എന്ന് അള്ളാഹ് പറയുമെന്ന് മഹാരഥന്മാർ. മരിക്കൂല. കിടക്കാൻ നേരെ ഇരുപത്തൊന്ന് തവണ ബിസ്മി പറഞ്ഞ് കിടന്ന അന്ന് മരണപ്പെടൂല എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. റഈസുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് തങ്ങളുടെ വ്യാഖ്യാനത്തിലാണ് ഇതൊക്കെ പറയുന്നത്. അള്ളാഹു കബൂലാക്കാൻ അനുഗ്രഹിക്കുമാറാകട്ടെ. അത് മാത്രമല്ല, പതിമൂന്നാമത് പറയാണ്, നമ്മുടെ ശരീരത്തിൽ ചില വേദനകൾ ഉണ്ടാവും. വേദനകൾ ചിലപ്പോൾ മുട്ടുവേദന, ജോയിന്റ് വേദന, തലവേദന, വയറുവേദന, അങ്ങനെയൊക്കെ വേദന വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? വലത്തെ കൈയെടുത്ത് വേദനയുള്ള എവിടെയാണോ അവിടെ വെക്കുക. അവിടെ വെച്ചിട്ടൊരു ഏഴ് തവണ മനസ്സറിഞ്ഞ് യഖീനോടെ ഉറപ്പോടെ ഇഖ്ലാസോടെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഏഴ് തവണ ഓതിയിട്ട് അവിടെ ഒന്ന് ഓതിക്കെ, നിങ്ങൾക്ക് വേദനയ്ക്ക് ശമനമുണ്ടാകുമെന്ന് മഹാരഥന്മാർ. വേദനാ സംഹാരിയായി ഉപയോഗിക്കാൻ കഴിയുന്നതാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് കരുതി രോഗം വന്നാൽ ചികിത്സിക്കണം, ഹോസ്പിറ്റലിൽ പോകണം, മരുന്ന് കഴിക്കണം, അതിനോടൊപ്പം ഇതും കൂടി ചെയ്യും. അല്ലാതെ എന്തെങ്കിലും അസുഖം വന്നു, രോഗം വന്നു, നമ്മൾ ബിസ്മി ചൊല്ലി എന്നിട്ട് അത് മാത്രം ചൊല്ലി മാറുന്നില്ല എന്ന് നമ്മൾ പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. രോഗം വന്നാൽ ചികിത്സകൾ സുന്നത്താണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അതുപോലെ പതിനാലാമത് മഹാരഥന്മാർ പറഞ്ഞു, നമ്മളൊക്കെ നമ്മുടെ മക്കൾ എക്സാമിന് പോകുന്നവരാ, നമ്മൾ ടെസ്റ്റിന് വേണ്ടി പോകുന്നവരാ, ഇന്റർവ്യൂവിന് വേണ്ടി പോകുന്നവരാ, അങ്ങനെ പലതിനും പോകുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എഴുന്നൂറ്റി എൺപത്തി ആറ് തവണ, ബിസ്മിയുടെ അതതാണത്, എല്ലാ അക്ഷരങ്ങളും കൂട്ടുമ്പോൾ കിട്ടുന്ന അക്ഷരമാണ് എഴുന്നൂറ്റി എൺപത്തി ആറ് എന്ന അക്കം. ആ എഴുന്നൂറ്റി എൺപത്തി ആറ് തവണ ഒരാൾ ചൊല്ലി പൂർത്തിയാക്കി ഒരു പരീക്ഷ എഴുതാൻ പോയാൽ, ഒരു എക്സാം എഴുതാൻ പോയാൽ, ടെസ്റ്റിന് പോയാൽ അവൻ വിജയിക്കുമെന്ന് മഹാരഥന്മാർ. വിജയം ഉറപ്പാ. പോകുന്നതിന് മുമ്പ്, പോകുന്ന വഴി ചൊല്ലാലോ, നിമിഷ നേരം മതിയല്ലോ. എഴുന്നൂറ്റി എൺപത്തി ആറ് ബിസ്മി ചൊല്ലാ അധിക സമയമൊന്നും വേണ്ട, ചൊല്ലിക്കോളിൻ, നിങ്ങൾ വിജയിക്കും എന്ന് കരുതി ആ എഴുന്നൂറ്റി അമ്പത്തി ആറ് ബിസ്മി ചൊല്ലി ഇനി പഠിക്കൊന്നും വേണ്ട, ഞാൻ എഴുതിയാ മതി എന്ന് തെറ്റിദ്ധരിക്കല്ല. നമ്മൾ പഠിക്കാനുള്ള പഠിക്കണം, പക്ഷെ പടച്ചവനെ സഹായം ഉണ്ടാകണം. പഠിച്ചത് ഓർമ്മയിൽ വരാനും ഓർമ്മയിൽ വന്നത് എഴുതാനും ഇത് സഹായകമാണ്. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തരട്ടെ. അതുപോലെ പതിനഞ്ചാമത് പറയാം, ഒരു ഗ്ലാസ് വെള്ളത്തിൽ നിങ്ങളൊരു ഏഴോ പതിനൊന്നോ തവണ ബിസ്മി ഓതി ഊതുക, എന്നിട്ട് കുടിക്കുക. ശാരീരിക അസ്വസ്ഥതകളൊക്കെ അള്ളാഹ് മാറ്റിത്തരും. ഇതൊക്കെ ഇഖ്ലാസ് ഉണ്ടാവണം, ഇത് മാറുമെന്ന് ഉറപ്പുണ്ടാകണം, ബിസ്മിയുടെ മഹത്വം മനസ്സിലാക്കണം. അവിടെയാണ് അതിന്റെ പവർ. പരീക്ഷണത്തിന് വേണ്ടി ചെയ്യരുത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പതിനാറാമത് പറയാണ്, ഒരു മനുഷ്യൻ ബിസ്മി പതിവാക്കിയ നമ്മുടെ ഉമ്മ കബറില, വാപ്പ കബറിൽ അള്ളാഹ് പുറത്തു കൊടുക്കട്ടെ, നമ്മുടെ മാതാപിതാക്കളുടെ ഖബറിൽ അള്ളാഹു ശിക്ഷ കൊടുക്കൂല, ശിക്ഷ ഉയർത്തിക്കളയും. ബിസ്മി പറഞ്ഞ. അപ്പൊ ഖുർആൻ ഒത്തോതിയാലോ? സുബ്ഹാനല്ലാഹ്, പറയാനുണ്ടോ? ബിസ്മി ഓതുന്നവരുടെ മാതാപിതാക്കൾക്ക് ഖബറിൽ അദാബുകൾ ഉണ്ടാകൂല. അത് മാത്രമല്ല, പതിനേഴാമത് പറയുന്നു, ആ ഓതുന്നവന് വിചാരണ എളുപ്പം. പതിനെട്ടാമത് മീസാൻ എന്ന തുലാസിൽ നന്മയുടെ ഭാരം തൂക്കും. പത്തൊൻപത് സിറാത്ത് എന്ന പാലം മിന്നൽ വേഗത്തിൽ അവന് കടക്കാം. ഇരുപതാമതായി മഹാരഥന്മാർ പറയാണ്, ബിസ്മിയിൽ പത്തൊമ്പത് അക്ഷരമുണ്ട്. ഈ പത്തൊമ്പത് അക്ഷരം സബാനിയത്തിന്റെ മലക്കുകൾ പത്തൊൻപത് പേരാ. ഈ പത്തൊൻപത് സബാനിയത്തിന്റെ മലക്കിൽ നിന്ന് അള്ളാഹുവിന് കാവല് കൊടുക്കും, നരകമോചനം അല്ല കൊടുക്കും, സ്വർഗപ്രവേശനം ഉറപ്പാണ്. സുബ്ഹാനല്ലാഹ്. അത് മാത്രമല്ല, അവസാനമായി മഹാരഥന്മാര് പറയാ, ഇരുപത്തൊന്നാമതായി നമുക്ക് എണ്ണാൻ കഴിയുക, ഒരു മനുഷ്യൻ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട്, അത് എത്ര വലിയ പ്രശ്നമാകട്ടെ, അതിന് കോടിക്കണക്കിന് രൂപയുടെ കടമുണ്ടോ, നിനക്ക് ശരീരത്തിൽ ക്യാൻസർ ഉണ്ടോ, ഡയാലിസിസ് ചെയ്യുന്ന രോഗിയാണോ, റേഡിയേഷൻ ചെയ്യുന്ന രോഗിയാണോ, വിഷമിക്കണ്ട. ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാ. അള്ളാന്റെ അനുഗ്രഹത്തിൽ നിന്ന് ഒരാൾ നിരാശരാകണ്ട. അള്ള തരും, അള്ള തരും. നിങ്ങൾ മുടങ്ങാതെ എല്ലാ ദിവസവും ഓരോ ദിവസവും എഴുന്നൂറ്റി എൺപത്തി ആറ് തവണ വെച്ച് മുടങ്ങാതൊരു ലക്ഷ്യം മുറാദ് മനസ്സിൽ കരുതി നിങ്ങൾ ഓതി നോക്കി, ഇൻഷാ അള്ളാ നിങ്ങളുടെ ആഗ്രഹം നിങ്ങളുടെ കൈവെള്ളയിലേക്ക് അള്ളാഹ് ഇട്ടു തരുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹിന്റെ റസൂലിന്റെ ഹദീസ് എടുത്ത് വെച്ചാണ് മഹാരഥ പഠിപ്പിച്ചതാണ്. എഴുന്നൂറ്റി എൺപത്തി ആറ് തവണ നിങ്ങൾ ചൊല്ലി, ഒരു ദിവസം എഴുന്നൂറ്റി എൺപത്തി ആറ് തവണ വെച്ച് ഇങ്ങനെ പതിവാക്കി.
ഏതാഗ്രഹമാണെങ്കിലും ഹിമാലയ പർവ്വത തുല്യമായ പ്രശ്നമാണോ അള്ളാഹ് മാറ്റിത്തരും ഇൻഷാ അല്ലാഹ്. ഈ ബിസ്മിയുടെ മഹത്വം ഇതൊന്നുമല്ല, നമ്മുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഉണർത്തിയെന്നും അത് ഇൻഷാ അല്ലാഹ് ഇനി വളരെ വിശദമായി നമുക്ക് മറ്റൊരു വീഡിയോ ചർച്ച ചെയ്യണം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹ് കബൂലാക്കട്ടെ. ബിസ്മി നമ്മൾ പതിവാക്കണം. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ബിസ്മി കൊണ്ട് തുടങ്ങാത്തത് അള്ളാഹു അതിൽ ബറക്കത്ത് ചെയ്യൂല എന്ന് നബിയുനാ റസൂലുള്ളാഹി. അതുകൊണ്ട് ഇന്ന് മുതൽ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മൾ ബിസ്മി പറയുക, ബിസ്മി പതിവാക്കുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹ് കബൂലാക്കട്ടെ ഇൻഷാ അല്ലാഹ്. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇതുപോലെ നല്ല നല്ല അറിവുകൾക്കായി ഇൻഷാ അല്ലാഹ് Badarin Theeram Official എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. പുതിയൊരു അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.